മലയാള സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എമ്പുരാന്റെ ട്രെയിലർ പുറത്തു വന്നു കഴിഞ്ഞു. മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് ആരാധകർക്കിടയിൽ നിന്ന് ട്രെയിലർ നേടുന്നത്. മലയാള സിനിമയിലെ ഇതുവരെയുള്ള റെക്കോർഡുകളെല്ലാം empuraan തിരുത്തി കുറിക്കുമെന്നാണ് സിനിമയുടെ ട്രെയിലറും പുറത്തുവരുന്ന അപ്ഡേറ്റുകളും സൂചിപ്പിക്കുന്നത്. ഇപ്പോഴത്തെ സിനിമയിലെ ചില ഷോട്ടുകളെക്കുറിച്ച് പറയുകയാണ് സംവിധായകൻ prithviraj. ലൂസിഫറിൽ mohanlal ഇനെ കാണിക്കുന്ന ചില ഷോട്ടുകൾ ഔട്ട് ഓഫ് ഫോക്കസ് ആയിരുന്നെന്നും ഇത് മനഃപൂർവ്വം ചെയ്തതാണെന്നുമാണ് prithviraj പറയുന്നത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ചിത്രത്തിലെ ഒരു രംഗം ചിത്രീകരിക്കുന്നതിനിടയിൽ ക്യാമറ ഫോക്കസ് ഔട്ടായി പോയിരുന്നു. എത്ര റീടേക്കുകൾ എടുത്തിട്ടും ആദ്യം കിട്ടിയതുപോലെ വന്നില്ല. എന്നാൽ mohanlal ഓരോ തവണയും കാഴ്ചവെച്ചത് മികച്ച പെർഫോമൻസ് ആയിരുന്നുവെന്നും അതുകൊണ്ടാണ് ആ ഷോട്ടുകൾ വെച്ചതെന്നുമാണ് prithviraj പറയുന്നത്. എന്നാൽ വിവേക് ഒബ്രോയിലേക്ക് വന്നാൽ അദ്ദേഹം 18 ടേക്കുകൾ എടുത്താലും അത് പെർഫെക്റ്റ് ആയിരിക്കും. അതിൽ നിന്നും ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുമെന്നും prithviraj പറയുന്നു. ഒരു സംവിധായകൻ എന്ന തലത്തിൽ മോണിറ്ററിലൂടെ മറ്റൊരു അഭിനേതാവിന്റെ പ്രകടനം കാണുമ്പോൾ അവരുടെ പ്രോസസ്സ് കൂടി കാണാൻ സാധിക്കും. ഷോട്ടിന് മുൻപ് അവരുടെ മുഖത്തേക്ക് നോക്കിയാൽ എല്ലാ ആക്ടേഴ്സിനും അവരവരുടേതായ ഒരു പ്രോസസ്സ് ഉണ്ടെന്ന് മനസ്സിലാവും. mohanlal സാർ ഡിസോസിയേറ്റ് ആണെന്നും അത് ഏറെ മനോഹരമായ കാര്യമാണെന്നും prithviraj പറയുന്നു. പക്ഷേ ഫിലിം മേക്കറിന് അത് കുറച്ച് ടഫാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലൂസിഫറിലെ കുറേയധികം ഷോട്ടുകൾ ഔട്ട് ഓഫ് ഫോക്കസ് ആണെന്ന കാര്യം തനിക്കറിയാം. പക്ഷേ അവയൊക്കെ ഉൾപ്പെടുത്തിയത് അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച പെർഫോമൻസ് ആയതുകൊണ്ടാണെന്നും prithviraj പറഞ്ഞു വയ്ക്കുന്നു. എമ്പുരാനിൽ അതിശക്തനായ ഖുറേഷി എബ്രഹാമായാണ് mohanlal എത്തുന്നത്. 150 കോടിയോളം ബജറ്റിലൊരുങ്ങുന്ന ചിത്രം മാർച്ച് 27-നാണ് തിയേറ്ററുകളിലെത്തുക. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.